അല്ല, ഇവിടുത്തെ നാട്ടുകാരല്ല, ഞങ്ങൾ പിരിക്കാൻ വന്ന് പിരിക്കുന്ന ഞങ്ങൾ പൈസ കൊടുക്കുന്ന ആൾക്കാർ പൊട്ടന്മാരല്ലേ?
അതെ.
പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ രണ്ടാം ക്ലാസ്സും ഗുസ്തി ഉണ്ടാ ഇവിടെ മുഖ്യമന്ത്രി ആവാന്ന്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ അല്ല, അപ്പൊ നിങ്ങളെ കയ്യിൽ ഏസം ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലും അപ്പുറത്തെ പ്രധാനമന്ത്രി ആവാന്നുള്ളതല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്?
അല്ല, ഓൽക്ക് അറസ്റ്റ് ചെയ്യാനുള്ള ഇതില്ല, ഒഫൻസ് ഇല്ല.
ഇതില്ല, പരാതിക്കാരില്ലല്ലോ, പരാതിക്കാരുമില്ല.
പരാതിക്കാർ ക്രൈം നടക്കണ്ടേ?
അല്ല, ഞങ്ങൾ പറഞ്ഞ് നമുക്ക് ഇങ്ങനെ ഒരു സംശയമുണ്ട്, അത് നിങ്ങൾ ഇനി ക്ലിയർ ചെയ്തോളൂ. പൈസ വാങ്ങി ഇവിടുന്ന് പോകുന്നുണ്ടല്ലോ.
നിങ്ങൾ സ്നേഹാമൃതത്തിന്റെ MD അല്ലേ? ഓക്കെ. അപ്പോൾ നിങ്ങളൊരാളെ ഇവിടെ നാട്ടുകാരിങ്ങനെ പിടിച്ചിട്ട് പോലീസിൽ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ അതിന്റെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. അല്ല, ഞാൻ വേറെ ആളെ, ഞാൻ അയാളെ നമ്പറിൽ നിന്ന് വിളിക്കുകയാണ്, വേറെ ആളാണ്. പിന്നെ നിങ്ങളത് ഓക്കെ, നിങ്ങളത് അല്ല 12 രജിസ്റ്റേർഡ് ആണോ നിങ്ങളെ ട്രസ്റ്റ്?
അല്ല, ഇനിയിപ്പോ എന്തിട്ടായാലും പോലീസ് നിങ്ങൾക്ക് അവിടെ ഒരു വിദ്യാഭ്യാസമുള്ള ഒരാൾ പോലും ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ ഈ ഫോണിൽ വിളിക്കുന്ന ആളില്ലേ, വ്യക്തമായിട്ട് ഞാൻ ഇത് പറഞ്ഞു.
ഓക്കെ. അല്ല, ഞാൻ
പഠിച്ച ഒരാള് ഒരാൾക്ക് ആ ഫയല് വായിച്ചു കഴിഞ്ഞാൽ അവന് മനസ്സിലാവും.
ഫയലിൽ എന്താണുള്ളത്?
വ്യക്തമായിട്ട് പറഞ്ഞു. ആ ഫയല് വായിക്കാൻ അവിടെ വിദ്യാഭ്യാസമുള്ള
ഓക്കെ ഓക്കെ, ഞാനൊരു ജസ്റ്റ് ഒരു കാര്യം ചോദിച്ചു നോക്കട്ടെ നിങ്ങളോട്. ഇതിൽ ഓക്കെ, അത് പാവപ്പെട്ട ആൾക്കാരല്ലേ നമ്മളൊക്കെ. നിങ്ങൾ വിദ്യാഭ്യാസമുള്ള ഒരാളായതുകൊണ്ട് നിങ്ങളൊന്ന് ജസ്റ്റ് ഞാൻ പറയണതെന്ന് മറുപടി പറയോ?
ആളോട് പറഞ്ഞു, ഒരു ഡിഗ്രി പഠിച്ച ഒരാളോട് നിങ്ങൾക്കത് അറിയില്ലെങ്കിൽ നമ്മൾ പറയില്ല.
ഓക്കെ, ഞാൻ അറിയാത്ത ഒരാളാണ്. നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങളത് 12 രജിസ്റ്റേർഡ് ആണോ നിങ്ങൾ ട്രസ്റ്റ്?
അപ്പൊ അതിന് ആ ബിൽ ബുക്ക് ഉണ്ട്. ഞാൻ അതല്ല പറഞ്ഞത്, ആ വിദ്യാഭ്യാസമുള്ള
അല്ല, ഞാൻ ചോദിക്കണേ, ഞാൻ ബിൽ ബുക്ക് കണ്ടില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങളൊന്ന് പറയും. അത് 12 രജിസ്റ്റേർഡ് ആണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതിനാണോ അല്ലെന്ന് പറഞ്ഞാൽ മതി. എന്തിൻ്റെ? ആ CSR CSR നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ 80G വേണ്ടേ? ഓക്കെ, 80G ഉണ്ടോ? CSR licence ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ 12 80G എടുത്തതാണോ? ഓക്കെ, ഞാനിപ്പോൾ ഇവരോട് ചോദിച്ച സമയത്ത്, ഈ പിരിക്കാൻ വന്ന ആളോട് ചോദിച്ച സമയത്ത് അയാൾ പറഞ്ഞത് ഈ പണപ്പിരിവ് മാത്രമേ അയാൾക്ക് ബന്ധമുള്ളൂ, വേറെ എന്തെങ്കിലും നിങ്ങൾ പ്രവർത്തനങ്ങൾ നടത്തുന്നതായിട്ടോ കാര്യങ്ങളായിട്ടോ അതിലൊന്നും അയാൾ ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്താണ് അതിൻ്റെ കാര്യം? വളണ്ടിയർ എന്ന് പറയുന്ന സമയത്ത് ഒരു ട്രസ്റ്റിൻ്റെ വളണ്ടിയർ, ആസ് എ ട്രസ്റ്റിൻ്റെ വളണ്ടിയർ ആയിട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ട്രസ്റ്റിൻ്റെ A to Z പ്രോഗ്രാംസിൽ ഞാൻ പങ്കെടുക്കുകയും ആ ട്രസ്റ്റിന് വേണ്ടിയിട്ട് പണപ്പിരിവ് ഞാൻ നടത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങളിലും കൂടെ ഞാൻ പങ്കാളിയായിട്ടുള്ള ബോധ്യമാണ് ഞാൻ ആ ട്രസ്റ്റ് എന്ത്. ഓക്കെ.
കണ്ടിട്ടില്ല, നിങ്ങളിപ്പോ വന്നുള്ളൂ. അപ്പൊ അവിടെ ഒരു ഞാൻ മനസ്സിലാക്കിയത്
അല്ല, നിങ്ങൾ പറഞ്ഞ അവിടെ ഉണ്ടായിരുന്ന ആളൊക്കെ വിവരമില്ലാത്ത ആളുകളാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിച്ചത്. അങ്ങനെ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. കാരണം ഇവിടെ നാട്ടുകാരായിട്ടുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവർക്ക് വിവരമുണ്ടോ ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് 10 മിനിറ്റ് കൊണ്ട് സംസാരിക്കും.
പറഞ്ഞത് ഞാൻ വിവരമില്ല എന്നല്ല പറഞ്ഞ, വിദ്യാഭ്യാസത്തിന്റെ കുറവുകൊണ്ടാണ് അവിടെ.
വിദ്യാഭ്യാസം ഉണ്ടോ ഇല്ല എന്നുള്ളവരെല്ലാവരും സർട്ടിഫിക്കറ്റ് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, അവർക്ക് എന്ത് വിദ്യാഭ്യാസം ഉണ്ട് എന്നുള്ളത്?
അപ്പൊ ഞാനതല്ല, നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ എന്നോട് എന്തിനാ ഉണ്ടോ എന്ന് ഇതുവരെ ചോദിച്ചില്ലേ?
ആ,
അപ്പൊ അവിടെ ഉള്ളവർക്ക്
ഉണ്ടോന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ നിങ്ങൾ 12 ഉണ്ട് ഇല്ല നിങ്ങൾ പറയുന്നില്ല. ഉണ്ട്.
ഞാനെങ്ങനെ പറയുന്നത്?
ആ,
ഞാനെങ്ങനെ പറയുന്നത്? അല്ല, നിങ്ങൾ എങ്ങനെ എന്നോട് അപ്പൊ ഞാനെങ്ങനെ പറയുന്നത്? അപ്പൊ നിങ്ങൾ ഈ
അല്ല, നിങ്ങളൊരു വളണ്ടിയറാണ്. നിങ്ങൾ പബ്ലിക്കിലേക്ക് പിരിക്കാൻ അയക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് നമ്മൾ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ബേജാറാവും? നിങ്ങൾക്ക് കറക്റ്റ് മറുപടി പറഞ്ഞൂടെ?
ഞാൻ ബേജാറല്ല, നിങ്ങൾ എന്നോട് പറയുമ്പോ അവിടെ നിങ്ങൾ പറഞ്ഞില്ലേ അവിടെ എല്ലാവരും അറിവുള്ളവരാണ് അവിടെ.
ആ, അല്ല, അറിവുള്ളവരാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അറിവുള്ളവരല്ല, ഒരാളെയും നമ്മൾ അറിവില്ലാത്തവരെന്ന് പറയാൻ പറ്റില്ല.
ഞാൻ പറയുന്നത് അറിവെന്നല്ല, ബുദ്ധി.
ആ,
ഈ രണ്ടാം ക്ലാസ്സുകാരൻ മതി മുഖ്യമന്ത്രിയാവാൻ. കേരള മുഖ്യമന്ത്രി രണ്ടാം ക്ലാസ് അല്ലാതെ അവിടെ വിദ്യാഭ്യാസം വേണ്ട.
ഇവര് ബുദ്ധിയൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇത്രയും കാലം ജീവിച്ചിരുന്നത്.
കേരള മുഖ്യമന്ത്രി ആവണേ രണ്ടാം ക്ലാസ് മതി, വിദ്യാഭ്യാസം വേണ്ട.
അതിന് ആ അപ്പോൾ ആ അപ്പോൾ വിദ്യാഭ്യാസ ആ അല്ല, അതായത് വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്ക് കേരള മുഖ്യമന്ത്രി വരെ ആവാം.
മനസ്സിലായി? അപ്പൊ അത് ബുദ്ധി ഇല്ലാണ്ടല്ല, മുഖ്യമന്ത്രിക്ക് ബുദ്ധി
അപ്പോൾ വിദ്യാഭ്യാസമാണോ മാനദണ്ഡം?
ഞാനതാ പറഞ്ഞ, ബുദ്ധിയുണ്ട്, പക്ഷെ അത് വായിക്കാറിയണ്ടേ നമുക്ക്?
ഏത് വായിക്കാൻ അറിയേണ്ടത്? അതാ ഞാൻ ചോദിച്ചത്. ഞാൻ വായിച്ചിട്ട് ഇതിൻ്റെ അകത്ത് എവിടെയും 12Aയോ 80Gയോ ഒന്നും കാണുന്നില്ല.
ഞാൻ ഒരിക്കലും
നിങ്ങൾ നോട്ടീസ് എൻ്റെ കയ്യിലുണ്ട്. Kakkodi Mukku, Kozhikode, registered number 263/4/2023, door number 9/180A എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നീതി ആയോഗിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ മാത്രമേ ഇതിനകത്ത് നിങ്ങൾ കൊടുത്തിട്ടുള്ളൂ. 12Aയോ 80Gയോ നിങ്ങൾ കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് 12A 80G registration ഉണ്ടോയെന്ന്.
ഞാൻ നോട്ടീസിലല്ല, ഞാൻ റെസീറ്റ് ബുക്കിലുണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
ഓക്കെ, ഞാൻ നോട്ടീസിലാണല്ലോ, ഞാൻ നോട്ടീസാണ് എൻ്റെ കയ്യിലുള്ള നോട്ടീസ് വെച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
നോട്ടീസിൽ 12 വരെ കൊടുക്കാറില്ല, കാരണം കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ റെസീറ്റ് ബുക്കിൽ കൊടുക്കണം.
ആ, റെസീപ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ടോ നിങ്ങൾ? ഞാൻ കണ്ടിട്ടില്ല റെസീപ്റ്റ് ബുക്ക്. അപ്പോൾ 12Aൻ്റെ രജിസ്ട്രേഷൻ നമ്പർ ഒന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്?
റെസിപ്റ്റ് ബുക്ക് അത് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
റെസീപ്റ്റ് ബുക്ക്
ഇനിയിപ്പോ നിങ്ങളോട് പറയുന്ന കാര്യമില്ല. പോലീസ് സ്റ്റേഷനിലുണ്ട്, പോലീസ് അവിടെ അറിവുള്ളവരുണ്ടല്ലോ.
അതില്ല.
അത് പോലീസ് സ്റ്റേഷൻ, ഇത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടോ?
മുന്നേ അറിയണം
അതൊക്കെ ഞാനൊരു ആ
ആ പോലീസ് സ്റ്റേഷൻ, ഞാൻ ഈ കാര്യം പറയട്ടെ, പോലീസ് സ്റ്റേഷൻ
അല്ല, എനിക്കെന്താ പറയുക, എനിക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചോദിക്കുന്നത് എന്താ പറയുക, നിങ്ങൾ കറക്റ്റ് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഗുണം ചെയ്യുള്ളൂ.
അറിയുന്നില്ല.
ഒരു മിനിറ്റ്, ഞാനിത് സോഷ്യൽ മീഡിയയിൽ, let me complete.
ഞാൻ പറയുന്നത്
തോക്ക് കയറി വെടിവെക്കല്ലേ. Excuse me, excuse me,
എന്റെ സുഹൃത്ത്, ഞാൻ പറയട്ടെ, CSR licence ഉണ്ട് നമുക്ക്. ഇനി അത് ഞാൻ പറയാം, CSR licence ഉണ്ട്, ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ടെന്ന് അർത്ഥം മനസ്സിലായോ?
okay, let me come, let ആ ഓക്കെ, നിങ്ങൾ 12A registration number എത്രയാണ് ഒന്ന് പറയാൻ പറ്റുമോ?
CSR ഉണ്ട്, CSR ഉണ്ട്. ഞാൻ അത് പറഞ്ഞു, CSR ഉണ്ട്, CSR ഉണ്ടെങ്കിൽ എല്ലാം അപ്പൊ ഞാൻ പറഞ്ഞ CSR ഉണ്ടെന്ന്, CSR ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ടാവുമല്ലോ.
CSR number എത്ര?
ഞങ്ങള് അപ്പൊ ഞാൻ ഇത് എങ്ങനെ പറഞ്ഞു, നേരം വൈകി വന്നല്ലേ അവിടെ ആ ഫൈൻ.
ഓക്കെ, സംഭവം ശരിയാണ്. പക്ഷേ ഞാൻ എന്താണെന്ന് അറിയാം, ഞാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇടാനുള്ളതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങളോട് കാര്യങ്ങൾ ചോദിക്കുന്നത്.
ആ, അപ്പൊ ആ CSR ഞാൻ പറഞ്ഞില്ല, CSR ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ അതിന്റെ ആവശ്യമില്ല. ഒരു വിദ്യാഭ്യാസമുള്ള ഒരാളിപ്പോ നിങ്ങൾ മുന്നേ വന്നെങ്കിലേ ഒരു 10 മിനിറ്റ് മുന്നേ വന്നെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യം മനസ്സിലായേനെ.
ആ എങ്ങനെ?
ഒരാളെങ്കിലും ഒരു നിങ്ങളൊരു 10 മിനിറ്റ് മുന്നേ വരികയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം ബോധ്യമായേനെ.
ആ
കാരണം ആ ഫയൽ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയായിരുന്നു. ഒരാളെങ്കിലും അത് വായിക്കാൻ അറിയുള്ളവരുണ്ടെങ്കിൽ അറിയായിരുന്നു. പക്ഷെ അവിടെ എല്ലാവരും ഇതിന്റെ പ്രശ്നത്തിൽ എല്ലാവരും ഉണ്ട്. പക്ഷെ അവര് അത് അത്രയേറെ ചിലപ്പോ 10-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളവരാവും അവിടെ ഉള്ളവരെ. അത്
സംഭവം ശരിയാണ്. ഈ 10ാം ക്ലാസ് വരെ പഠിച്ച് 20ാം ക്ലാസ് വരെ പഠിച്ചെന്നുള്ളത് കാരണം ഈ ആളുകൾ പല ആളുകൾക്കും ഈ കാര്യങ്ങൾ ചോദിച്ചറിയാനോ കാര്യങ്ങൾ മനസ്സിലാക്കാനോ ഉള്ള ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തിയിട്ട് ഇങ്ങനെ പോകുന്നത്. കാരണം നിങ്ങളൊരാളെ പിരിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്ന സമയത്ത് പണപ്പിരിവ് മാത്രമല്ല, നിങ്ങൾ അയാൾക്ക് നിങ്ങൾ എന്ത് പ്രവർത്തനം നടത്തുന്നുണ്ടെന്നോ എവിടെ എന്തെല്ലാം ചെയ്യുന്നുണ്ടെന്നുള്ള അയാൾക്ക് അറിയില്ല.
ഈ ബൈക്കാർക്കാ
അറിയോ?
അത് അങ്ങോട്ട് വരി.
അതാരെ പറഞ്ഞത്? നിങ്ങൾ
നിങ്ങൾ തന്നെ പറഞ്ഞു അയാൾ വെറൊരു വളണ്ടിയർ ആണ്, അയാൾക്ക് നിങ്ങളെ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങളായിട്ട് ബന്ധമില്ലാന്ന്.
അറിയാമോ സുഹൃത്ത്?
ആ
അയാൾക്ക് എല്ലാം അറിയാതെ ട്രസ്റ്റിനെ കുറിച്ച് എല്ലാം അറിയാം. പിന്നെ എന്താ
അല്ല, ട്രസ്റ്റിന്റെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് അയാൾ ചെയ്യുന്നത്? ഡെയിലി റൂട്ടീൻ എന്താ അയാളെ?
നമ്മളെ ആംബുലൻസ് സർവീസാണ്, ആംബുലൻസ് സർവീസാണ് ഒരു
ആംബുലൻസ് നിങ്ങൾ എവിടെ സർവീസ് നടത്തുന്നത്?
ഞങ്ങൾ നടത്തിയിട്ടില്ല. ഞങ്ങൾ തുടങ്ങി 2 മാസമായിട്ട്
നിങ്ങൾ നടത്തിയിട്ടില്ല. അപ്പം നിങ്ങൾ നടത്താണ്ടാണോ നിങ്ങൾ പിരിവെടുത്തോണ്ടിരിക്കുന്നത്?
നടത്താൻ
അല്ല, നിങ്ങളിങ്ങനെ, അല്ല ഒരു മിനിറ്റ്, നിങ്ങളിങ്ങനെ പിരിവെടുത്തിട്ട് ആംബുലൻസ് സർവീസ് നടത്തണം എന്ന് ആർക്കാ അവിടെ ഇത്ര നിർബന്ധം? ഇവിടെ ആംബുലൻസ് ഇല്ലേ? ഇവിടെ ആംബുലൻസിന് എന്താ കുറവുള്ളത്? ഇവിടെ ഏത് നിമിഷം വിളിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ 108-ലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോൾ എത്തില്ല.
ഈ പഞ്ചായത്തിൽ 10 ഉണ്ട്.
ഈ പഞ്ചായത്തിൽ 10 ഉണ്ട്. ഈ പഞ്ചായത്തിൽ പെരുമണ്ണ പഞ്ചായത്തിൽ 10 ആംബുലൻസ് ഉണ്ട് സന്നദ്ധ സംഘടനകളുടെ.
10, പെരുമണ്ണ പഞ്ചായത്തിൽ 10 ഉണ്ട്.
ഞാൻ പറയുന്നത് അതുപോലെ തന്നെയാണ് നമ്മളും.
ഓക്കെ.
അവരും തന്നത് തങ്ങളുടെ സംഘടനയിൽ ആദ്യം ഒരു ആംബുലൻസ് കിട്ടണമെങ്കിൽ അവരെല്ലാവരും പിരിച്ചിട്ടല്ലേ ഒരു ആംബുലൻസ് വരുന്നത്.
ഇല്ല ഇല്ല ഇല്ല, രണ്ട് അല്ലല്ല, ആദ്യം അവരിവിടെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് ആദ്യം അവരിവിടെ പ്രവർത്തനം, 1 minute, let me complete. അതായത് ആദ്യം അവരിവിടെ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇവിടെ നാട്ടുകാരുടെ ഇടയിൽ അവർക്ക് ആവശ്യമുള്ള സാമൂഹിക പ്രവർത്തനങ്ങളിലും അവർക്ക് ആവശ്യമുള്ള സന്നദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ട് നാട്ടുകാർക്ക് അവരിൽ വിശ്വാസം വരുന്നു. അതായത് ഇവർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന്. അതിനുശേഷമാണ് ഇവർ ഇവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമാണ് ആംബുലൻസ് സർവീസായിട്ടും മറ്റുള്ള കാര്യങ്ങളായിട്ടൊക്കെ ഇതാക്കുന്നത്. അതിൽ നാട്ടുകാർ സ്വമേധയാ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു മിനിറ്റ്, നാട്ടുകാരായിട്ടുള്ള ആളുകൾ തന്നെ ഇറങ്ങിയിട്ട് അങ്ങനെ ചെയ്യുന്നു. നിങ്ങളെന്താ ചെയ്തതെന്നാണ് എൻ്റെ ചോദ്യം. നിങ്ങളെന്താ ചെയ്യുന്നത്?
അതന്നെയാണ് ഞങ്ങൾ അതന്നെ ചെയ്യുന്ന
നിങ്ങളൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ പറയുന്നത് ആംബുലൻസ് സർവീസിന് വേണ്ടി നിങ്ങൾ പിരിവെടുത്തോണ്ടിരിക്കുകയെന്നാ പറഞ്ഞത്. നിങ്ങൾ തുടങ്ങിയിട്ടില്ല.
അല്ലല്ല, കിറ്റാന്നാ പറഞ്ഞേ. നാളെ മുതൽ കിറ്റ് കൊടുക്കുന്നുണ്ട് പറഞ്ഞേ.
നാളെ മുതൽ എവിടെയും കിറ്റ് കൊടുക്കണ്ടോ?
എന്നോട് വേറൊരാൾ പറഞ്ഞേ കിറ്റ് കൊടുക്കുന്നുണ്ട്.
ചെയ്യുന്നത്. നമ്മളെ ആംബുലൻസ് സർവീസ് ചെയ്യണമെങ്കിൽ 15 ലക്ഷം രൂപ വേണം ഒരു ആംബുലൻസ് മേടിക്കാൻ.
ഓക്കെ.
ആ 15 ലക്ഷം രൂപ വേണം. അപ്പൊ ഈ ഒറ്റയടിക്കാൻ എവിടെ ഫണ്ട്
അല്ല, നിങ്ങൾക്ക് ഓൾറെഡി ആംബുലൻസ് സർവീസ് നടത്തിയ എക്സ്പീരിയൻസ് ഉണ്ടോ?
ഞങ്ങൾ അതന്നെയാണ് ഞങ്ങൾ എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് ഓടുന്ന വണ്ടിയാണത്.
എന്നെ എക്സ്പീരിയൻസ് ഉണ്ടോ? നിങ്ങൾ ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും വണ്ടി ഓടിച്ചിട്ടുണ്ടോ ഇതുവരെ?
ഞങ്ങൾ ഞാൻ CSR ഫണ്ടാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. അപ്പൊ അതിന്റെ കൂടെ
CSR fund സാധാരണക്കാരെ, ഞങ്ങൾ ഈ പറഞ്ഞ മാതിരി നാട്ടിൻപുറത്തുള്ള സാധാരണക്കാരെ ആൾക്കാരുടെ എവിടെയാണ് CSR fund ഉള്ളത്?
നമുക്ക് CSR fund ലഭിച്ച് കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ തീർച്ചയായും ഇങ്ങനെ ചെയ്തത്.
CSR fund നിങ്ങൾക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ല? CSR fund നിങ്ങൾക്ക് കിട്ടാത്ത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പ്രൊഫൈലില്ല, നിങ്ങൾക്ക് പോർട്ട്ഫോളിയോ ഇല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കാണിക്കാനില്ല. അങ്ങനെ കാണിക്കാനില്ലാണ്ടാകുമ്പോൾ എങ്ങനെ നിങ്ങൾക്ക് CSR fund കിട്ടുക?
CSR fund എന്ന് പറഞ്ഞാൽ എന്താ?
CSR fund എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമോ? കാരണം CSR fund എന്ന് പറയുന്ന സമയത്ത് കോർപ്പറേറ്റ് ആയിട്ടുള്ള കോർപ്പറേറ്റ് ബിസിനസ്സുകാരുടെ ഫണ്ടാണ് CSR fund എന്ന് പറയുന്നത്. അവർ നിർബന്ധമായിട്ട് ചാരിറ്റി, 1 മിനിറ്റ്, 1 മിനിറ്റ്, നിങ്ങൾ തൊള്ളക്കറി വർത്താൻ പറയില്ല, നിങ്ങൾ ചോദിച്ചതിന് മറുപടി ഞാൻ പറയട്ടെ. അതായത് കോർപ്പറേറ്റുകളായിട്ടുള്ള ആളുകൾക്ക് അവരുടെ ബിസിനസ് ചെയ്യുന്നതിനുള്ള വരുമാനത്തിൽ നിന്ന് നിശ്ചിത തുക ചാരിറ്റിക്ക് വേണ്ടി വിനിയോഗിക്കണം. ആ ഫണ്ടാണ് CSR എന്ന് പറയുന്നത്. ആ ഫണ്ട് എന്ന് പറയുന്നത് അവർ വിശ്വസനീയമായിട്ടുള്ള ചാരിറ്റി സംഘടനകൾക്ക് വേണ്ടിയിട്ട് അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കും വേണമെന്നുണ്ടെങ്കിൽ അവരെ സമീപിച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പോർട്ട്ഫോളിയോ കാണിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഡീറ്റെയിൽസ് കൊടുത്ത് നമ്മുടെ പ്രവർത്തനങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് അവർ നമ്മളിൽ സാറ്റിസ്ഫൈഡ് ആണ് എന്നുണ്ടെങ്കിൽ അവർ നമുക്കും തരും CSR fund. Okay, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു പോർട്ട്ഫോളിയോ ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് CSR fund കിട്ടാത്തത്. ആ പറയും, ഇനി ബാക്കി.
2 മാസമായിട്ടുള്ളൂ സുഹൃത്തെ, 2 മാസം കൊണ്ട് ഒരാൾ പെട്ടെന്ന് തരും? ഒരു കമ്മിറ്റി
2 മാസം നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ 2 മാസം മുന്നേ എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? എന്ത് പ്രവർത്തനമാണ് നിങ്ങൾ ചെയ്യുന്നത്?
2 മാസമായിട്ടുള്ള തുടങ്ങിയിട്ടില്ലേ പിന്നെ.
ആ അപ്പം നിങ്ങൾ 2 മാസം ഈ തുടങ്ങുന്നതിന് മുമ്പ് എന്തായിരുന്നു നിങ്ങളെ പരിപാടി?
ഒരു കട്ട നോക്കിയേ, ഒരു 2 മാസം നിങ്ങൾ പറയണത്
നിങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട്
കാര്യം പറയാ.
2023.
2 മാസമായിട്ടുള്ള തുടങ്ങിയിട്ട് നിങ്ങൾ
ലൈസൻസ് എടുത്ത.
2023-ൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ട്രസ്റ്റ് അല്ലേ ഇത്?
ആ ഞങ്ങൾ 2 മാസമായിട്ട് പ്രവർത്തനങ്ങൾ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനങ്ങൾ തുടങ്ങിയില്ല.
പ്രവർത്തനങ്ങൾ, അതായത് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രവർത്തനം ചെയ്തിട്ട് നിങ്ങൾ പിരിവെടുക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു മുട്ടായെങ്കിലും സ്കൂൾ കുട്ടിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് നിങ്ങൾ ഈ പ്രവർത്തനം ചെയ്യുമ്പോൾ നമുക്ക് അംഗീകരിക്കുക.
ഒരു മുട്ടായി കൊടുത്താൽ മതി.
അല്ല, കിറ്റ് കൊടുക്കുന്നുണ്ട്.
അതെ, ഞങ്ങളത് അങ്ങനെ ചോദിക്കണേ.
എവിടെ കിറ്റ് കൊടുത്തത് നിങ്ങൾ?
നിങ്ങളൊരു മുട്ടായി കൊടുക്കണ ഫോട്ടോ ഇതിലുണ്ടെങ്കിൽ
എവിടെയാണ് നിങ്ങൾ കിറ്റ് കൊടുത്തത്?
അത് ഞങ്ങൾ കുറച്ച് പേർക്ക് കിറ്റ് കൊടുത്തിട്ടുണ്ട്.
ഞാനത്
കുറച്ച് എത്ര പേർക്ക് എവിടെ കൊടുത്തു?
അത് ഞങ്ങൾ കക്കോടി പഞ്ചായത്തിൽ.
കക്കോടി പഞ്ചായത്തിൽ എവിടെ? അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ എടുത്തുണ്ടോ? ഡീറ്റെയിൽസ് ഉണ്ടോ?
ഉണ്ട്. ഞാൻ ആ മാനേജർ, ഞാൻ അവിടെ മാനേജർ നമ്പർ
എത്ര ഫാമിലിക്ക് നിങ്ങൾ കൊടുക്കുന്നുണ്ട്? സ്ഥിരമായിട്ട് കൊടുക്കുന്നുണ്ടോ നിങ്ങൾ കിറ്റ്?
ഞങ്ങൾ ഈ ചാറ്റി നിങ്ങളെ കയ്യിൽ തരുന്ന ഒരു ഫോട്ടോ ആയിരുന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒരു മുട്ടായി കൊടുത്ത ഫോട്ടോ
ഏ ഹലോ ഹലോ, തുടങ്ങിയല്ലോ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട്, അതായത് തുടങ്ങിയെന്ന് പറയുന്ന സമയത്ത് 2 മാസങ്ങൾ, അതായത് നിങ്ങളൊരു കഴിഞ്ഞ മാസം കൊടുത്ത ആളുകൾക്ക് ഈ മാസം കിറ്റ് കൊടുത്തോ?
തുടങ്ങിയല്ലേ. ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും തുടങ്ങിയിട്ടുള്ളൂ.
ചോദിക്കട്ടെ, കഴിഞ്ഞ മാസങ്ങൾ കൊടുത്ത ആളുകൾക്ക് ഈ മാസങ്ങൾ കിറ്റ് കൊടുത്തോ?
ഇല്ല, ഞങ്ങൾ
ഇല്ല. അപ്പൊ പിന്നെ എങ്ങനെ കിറ്റ് കൊടുക്കുന്ന എങ്ങനെ ചാരിറ്റി ആവുക?
സുഹൃത്തെ, പുതിയ ആളുകൾക്ക് കൊടുത്തൂടെ? ഒരാൾക്ക് എന്നും കൊടുക്കണം.
അല്ലല്ലല്ല, അതായത് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് നിങ്ങളൊരു മാസം കൊടുത്ത് അടുത്ത മാസം അവർ പട്ടിണി കിടന്ന് ചാവണോ? അപ്പോൾ നിങ്ങൾ അത്രയും ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ കിറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കണ്ടേ?
ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ശരിക്കും ഞങ്ങളുടെ ഉദ്ദേശം അതല്ല. ഞാൻ
നിങ്ങളെ ഉദ്ദേശം അതല്ല, നിങ്ങളെ ഉദ്ദേശം എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു.
നിങ്ങൾക്ക് തോന്നുന്നതല്ലേ, നിങ്ങൾക്ക് തോന്നുന്നതല്ലേ?
ഞങ്ങൾക്ക് തോന്നുന്നത് എന്നാൽ നിങ്ങൾ നടത്തുന്ന എന്തെങ്കിലും ഒരു പ്രവർത്തനം പറ, എന്തെങ്കിലും ഒരു പ്രവർത്തനം പറ.
അത് ഞങ്ങളുടെ ആഗ്രഹം. ഇതാണ് ഞങ്ങളുടെ
എങ്ങനെ നിങ്ങൾ ആംബുലൻസ് സർവീസ് ഇവിടെ നടത്തണമെന്ന് ആർക്കാണ് ഇത്ര നിർബന്ധം? ആർക്ക് നിർബന്ധം?
ഞങ്ങൾക്കല്ലത്, ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്.
നിങ്ങൾക്ക് നിർബന്ധം ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തം പൈസക്ക് നിങ്ങൾ തുടങ്ങണം. നിങ്ങൾ നാട്ടുകാരടുത്ത് വന്ന് പിരിക്കേണ്ട ആവശ്യമുണ്ടോ?
സഹകരിക്കുന്ന ആളുകളെ നിന്ന് മേടിക്കണമെന്ന്
സഹകരിക്കുന്ന ആളുകളെ നിന്ന് വാങ്ങിച്ചിട്ട് നിങ്ങൾ 2 മാസം വാങ്ങിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ള എൻ്റെ ചോദ്യം.
എന്ത് ചെയ്തു? അതിന് ഫണ്ട് വരണ്ടേ?
ഈ അല്ല, ഒരു മിനിറ്റ്, ഈ പിരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന വളണ്ടിയേഴ്സിന് നിങ്ങൾ എന്താ റെമ്യൂണറേഷൻ കൊടുക്കുന്നത്? അത് ചോദിക്കാം.
ഞങ്ങൾ അതേ ഒരു 10,000 രൂപ അവർക്ക് കൊടുക്കുന്നുണ്ട്. 10,000 രൂപ അവർക്ക് ശമ്പളമായിട്ട് കൊടുക്കുന്നുണ്ട്.
10,000 റുപ്യ അവർക്ക് ശമ്പളമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശമ്പളത്തിന് ആളെ നിർത്തിയിട്ട് നിങ്ങളിങ്ങനെ പിരിപ്പിക്കുകയാണ്.
ആ, അവര് നമ്മളെ സഹായിക്കാൻ വേണ്ടി വരുന്നുണ്ട്. നമുക്ക് അതുകൊണ്ട് കൊടുക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അത് നമ്മുടെ
ആ, പക്ഷേ നിങ്ങൾ ഈ 10,000 റുപ്യ അവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഇതുവരെ ഒരു പ്രവർത്തനം നടത്തിയിട്ടില്ല.
പ്രവർത്തനം
അപ്പോൾ നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നടത്തുന്ന ഒരു ചാരിറ്റബിൾ പ്രവർത്തനമാണെന്ന് മനസ്സിലായി.
നമ്മളെ വിദ്യാഭ്യാസം
അതായത് നാട്ടുകാർ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾ.
പൊട്ടന്മാര്. ഞങ്ങള് അല്ല, ഇവിടുത്തെ നാട്ടുകാരല്ല, ഞങ്ങൾ പിരിക്കാൻ വന്ന് പിരിക്കുന്ന ഞങ്ങൾ പൈസ കൊടുക്കുന്ന ആൾക്കാർ പൊട്ടന്മാര് അല്ലേ?
അതെ.
എങ്ങനെയാ പൊട്ടന്മാരാവണത്?
പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ രണ്ടാം ക്ലാസ്സും ഗുസ്തി ഉണ്ടാ ഇവിടെ മുഖ്യമന്ത്രി ആവാന്ന്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ അല്ല, അപ്പൊ നിങ്ങളെ അല്ല, നിങ്ങളെ കയ്യിൽ ഏസം ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലും അപ്പുറത്തെ പ്രധാനമന്ത്രി ആവാന്നുള്ളതല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്? ആണോ?
ഞാൻ ഉദ്ദേശിച്ചത് അവിടെ
ആ, അല്ലല്ല അല്ല അല്ല അല്ല, ഇവിടെ ഇപ്പൊ രണ്ടാം ക്ലാസ്സും ഗുസ്തിക്ക് മുഖ്യമന്ത്രി ആവണോന് പിന്നെ ഇനിയിപ്പോ നിങ്ങൾക്ക് പ്രധാനമന്ത്രി ആവാനാണല്ലോ നിങ്ങളിപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കണത് അല്ലേ? ഞങ്ങൾ അതല്ലേ മനസ്സിലാക്കണ്ടേ?
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. അവിടെ വിവരമില്ല എന്നാണ്. ഞാൻ
അവിടെ നിങ്ങൾ നേരത്തെ നിങ്ങൾ എഡ്യൂക്കേഷന്റെ നേരത്തെ പറയുന്നുണ്ട് അവിടെ ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്തതാണ്. ഈ നാട്ടും പുറത്ത് ഉള്ളവന് ഇംഗ്ലീഷ് പഠിച്ച് ഇവിടെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചോലല്ല ഞങ്ങള്. ഞങ്ങൾ മലയാളത്തിൽ തന്നെ എൻ്റെ പേര് മര്യാദയ്ക്ക് എനിക്ക് എഴുതാൻ അറിയില്ല. പിന്നെ ഞങ്ങൾ ഇംഗ്ലീഷ് ഇത് കൊണ്ടുവന്ന് കാണിക്കണേ.
അല്ല, ഈ ഇംഗ്ലീഷ് എഴുതാൻ അറിയാത്തതിൽ പൈസ എനിക്ക് വേണം.
പിന്നെ എങ്ങനെ ഈ ഇംഗ്ലീഷ് അറിയാത്തതിന്റെ പൈസ നിങ്ങൾക്ക് വേണോ?
സംസാരിക്കാൻ പറ്റും.
ആളെ ഫോണിൽ നിന്ന് വിളിക്കും കേട്ടോ.
എങ്ങനെ?
ആളെ ഫോണിൽ നിന്ന് വിളിക്കാൻ മതി. ഈ സംസാരിച്ച ആളെ ഫോണിൽ നിന്ന് തന്നെ വിളിക്കാൻ മതി. നിങ്ങളുടെ ഫോണിൽ നിന്ന് തന്നെ വിളിക്കും.
ഈ സംസാരിച്ച
എന്താ ഇത് ഫോണ് മാറി അടിച്ചിട്ട് എന്താ അത്? ഞങ്ങളെ നാട്ടിൽ ഞങ്ങൾ പിടിച്ചാളാ. എന്റെ വീട്ടിൽ കയറി എടുത്തതാണ് ഞാനാണ് ഇത് നോക്കിയാള്. അതിനകത്ത് ഒരു മുട്ടായി കൊടുത്ത ഒരു ഫോട്ടോ നിങ്ങളുണ്ടെങ്കിൽ അത് ഞങ്ങൾ സന്തോഷം തന്നെ. അപ്പം പറഞ്ഞ് വേറെ ഒരാൾ വിളിച്ചാൽ പറഞ്ഞ് നാളെ മുതൽ കിറ്റ് കൊടുക്കാൻ പോകുന്നുണ്ട്. ഇതുവരെ ഞങ്ങളൊന്നും ചെയ്തില്ല. ഈ കക്കോടി അടയ്ക്ക്
കൊടുക്കാൻ പോകുന്ന കിറ്റ് കൊടുത്തിരുന്നേ.
ബോസ്, ഒരു കാര്യം മനസ്സിലാക്കിയോ? ഈ കക്കോടി ഞങ്ങളായിട്ട് ഇപ്പോൾ ഏകദേശം 25 കിലോമീറ്റർ ഉണ്ട്. ഞാൻ അന്നേരത്തിന് അന്നേരം വിളിച്ച് അവിടെ കക്കോടിയിൽ നിങ്ങൾ 20,000 റുപ്യേൻ്റെ വാടക വീടാ എടുത്തത്. ഒരു ചാരിറ്റിക്ക് വേണ്ടി ഒരു 2 റുപ്യ 3 റുപ്യൊക്കെ ഏത് ദുനിയാവിലും വീട് കിട്ടും. പിന്നെ എന്തിനാ നിങ്ങൾ 20,000 റുപ്യക്ക് വീട് എടുത്തത്?
20,000 റുപ്യ മാസം ചാരിറ്റി വീട്, പിന്നെ ഒരാൾക്ക് 10,000 ഒരു മാസം 10,000 റുപ്യ മുകളിൽ 10 പേര്.
10,000 റുപ്യ. 10 പേരുണ്ട്.
അപ്പൊ 1 ലക്ഷം, 1,20,000 റുപ്യ നിങ്ങൾക്ക് ചെലവുണ്ട്.
1.20.
നിങ്ങൾക്ക് അത്രയും കഷ്ടപ്പാടല്ലേ?
എല്ലാം കഷ്ടപ്പെട്ടിട്ട് തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകണം.
അപ്പൊ ഈ പൈസ ഒക്കെ നമ്മൾ നാട്ടുകാർ തരണം നിങ്ങൾക്ക്.
ആ.
പക്ഷെ സുഹൃത്തെ, ഞാൻ പറഞ്ഞത് ഞങ്ങൾ ഈ ആംബുലൻസ് സർവീസാണ്.
ആ.
അല്ലാണ്ട് ഞാൻ നിങ്ങളോട് തർക്കിക്കല്ല.
ആ
അതിന് എവിടെ ചെയ്തത്?
ആംബുലൻസ് സർവീസാണ്.
ഓക്കെ, ആയിക്കോട്ടെ. നിങ്ങൾ ഈ ആംബുലൻസ് സർവീസിന് വേണ്ടിയിട്ട് 1,20,000 റുപ്യ നിങ്ങൾ മാസങ്ങൾ ചെലവാക്കുന്നുണ്ടെന്നുള്ളത് വല്ലാത്തൊരു ഇതാണ്. ആംബുലൻസ് ഒന്നും ഓടുന്നില്ലെങ്കിൽ 1,20,000 ചെലവാക്കാനുള്ള വലിയൊരു മനസ്സ് നിങ്ങൾ കാണിക്കണ്ടല്ലോ.
ആംബുലൻസ് ബുക്ക് ചെയ്തില്ലേ?
1,20,000 എന്തിനാ ചെലവാക്കണേ?
10 ആൾക്കാർ പിരിക്കാല്ലേ, ഒരാൾക്ക് മാസം 10,000 കൊടുക്കുന്നുണ്ട് നിങ്ങളല്ലേ പറഞ്ഞേ. 20,000 റുപ്യന്റെ വാടക വീട് കൊടുത്തില്ലേ?
അല്ല, അതിന് ആര് പത്താള്?
10 ആൾ ഇയാൾ ഇവിടെ വന്ന ആൾ പറഞ്ഞ എൻ്റെ അടുത്തുണ്ട്, റെക്കോർഡുണ്ട്.
ഇയാള് നിങ്ങളെ ആ
ആ പത്താളൊന്നുമില്ല, ആറ് പേരുണ്ട്.
ആ അല്ല ആയിക്കോട്ടെ, ഞാറായിക്കോട്ടെ, ആറ് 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 മതി.
ആ അങ്ങനെ വേണ്ട, നിങ്ങൾ പറഞ്ഞ നമ്മളെ സമ്മതിച്ചു. ആറാളെന്ന് കൂട്ടാ 60,000 20,000 80,000 റുപ്യ നിങ്ങൾ ചെലവാക്കേണ്ട മാസം.
ആ
അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ചെലവായിക്കോട്ടെ, നമുക്കൊരു നല്ലൊരു ഉദ്ദേശത്തോട് കൂടി ചെയ്യുന്നതല്ലേ.
എന്നിട്ട് നല്ല ഉദ്ദേശം എവിടെ കാണില്ല, അതല്ലേ പ്രശ്നോ.
അല്ല, എന്തിനാ ചാറ്റിക്ക് 20,000 റുപ്യന്റെ വീട് എടുക്കണേ?
ആ
5000 വേണോ?
എന്തായാലും നിങ്ങളെ ഈ നല്ല ഉദ്ദേശത്തിന് നമ്മളെല്ലാ സപ്പോർട്ടും ഉണ്ടാവും.
ഇവിടെ ഇപ്പൊ ഒരു ചാറ്റിയാണ്. നമ്മളിപ്പോ ഇവിടുത്തെ ക്ലബിനോടോ അല്ലെ ഇവിടെ ഇപ്പൊ ഇവരോ വരാ മാങ്കോട്ടിനോടോ ഒന്ന് അന്വേഷിക്കും, ഞങ്ങൾക്ക് ഇവിടെ ഒരു വീട് വേണം ചാരിറ്റിക്കാണ്,
ആ
നിങ്ങളൊരു സമയം നമുക്ക് തരണ്ടേ?
നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കണം, നമുക്ക് വരുമ്പം തന്നെ.
ഓക്കെ, ആ ആയിക്കോട്ടെ. ഞാൻ നിങ്ങൾക്ക് നല്ല സമയം കിട്ടും. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു പബ്ലിസിറ്റി ഞാൻ തരുന്നുണ്ട്.
നിങ്ങൾ
ഓക്കെ ഓക്കെ, എന്തായാലും നിങ്ങളൊരു പ്രവർത്തനത്തിന് ഞാൻ മാക്സിമം പബ്ലിസിറ്റി തരണ്ടെന്ന് പറയാം. നിങ്ങൾ പെട്ടെന്ന് തന്നെ ആംബുലൻസ് ഒക്കെ ആവട്ടെ.
ആ ഞങ്ങളോട് പറ്റാവുന്ന ഞങ്ങൾ കിറ്റും കാര്യങ്ങളും കൊടുത്തു.
ആ
പക്ഷെ ഞങ്ങൾ ഉദ്ദേശം അതല്ല.
ആ നിങ്ങളെ ഉദ്ദേശം അതല്ല എന്നുള്ളത് എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
ഞങ്ങൾ ആംബുലൻസ്
നിങ്ങൾക്ക് അറിയില്ലേ?
ആ ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലായിന്.
മനസ്സിലാവുക, നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലാവുക? നിങ്ങൾ രണ്ട്
എല്ലാം നിങ്ങളിത്രയും സംസാരിച്ചതെന്ന് മനസ്സിലായി എന്നറിയാം. നിങ്ങളെ ഉദ്ദേശം എന്നാ പറഞ്ഞത്? അത് എന്തുദ്ദേശമാണെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. നിങ്ങളെന്താ നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലാവുന്ന വെച്ച്?
ഒന്ന് അല്ല, നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ നിന്ന് വിളിക്കുക, ഈ സുഹൃത്തത്തെ അല്ലാതെ നിങ്ങളുടെ സ്വന്തം ഫോണിൽ നിന്ന് വിളിക്കും.
ഞാൻ എൻ്റെ സ്വന്തം ഫോണിൽ നിന്ന് ഞാൻ വിളിക്കാം. ഞാൻ എൻ്റെ ഫോണിൽ ചാർജ് കുറവാ, ചാർജ് ആയിട്ട് ഞാൻ ഒന്നുകൂടെ നിങ്ങളെ വിളിക്കണ്ട്.
നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ നിന്ന് നിങ്ങൾ വിളിക്കും, നിങ്ങൾ വിളിക്കും.
ഓ ആയിക്കോട്ടെ, ഓക്കെ.